ഹായ്, കേരള മെഗാസ്റ്റാർ mammootty യുടെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന സിനിമ, മെഗാസ്റ്റാർ mammootty യുടെ ആരാധകർ ആഘോഷിക്കാൻ പോകുന്ന സിനിമ bilal ബിഗ് ബി എന്ന സിനിമയുടെ രണ്ടാം ഭാഗം അമൽ നീരദ് ഒരുക്കാൻ പോകുന്നു. തുടങ്ങിയിട്ടില്ല, ഒരുക്കാൻ പോകുന്നു. അവൻ വരും, bilal വരും, Empuraan ന്റെ എല്ലാ റെക്കോർഡുകളും അവൻ തിരുത്തും എന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ് നമ്മുടെ മെഗാസ്റ്റാർ mammootty ആരാധകർ. ബിലാലിന്റെ പോസ്റ്ററും ഫേസ്ബുക്കിൽ പങ്കുവെച്ച് വലിയ രീതിയിലുള്ള പ്രൊമോഷനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവറ്റങ്ങളോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്, ആ bazooka തിയേറ്ററിൽ കളിക്കുന്നുണ്ട്, അതിന് കുറച്ച് പ്രൊമോഷൻ കൊടുക്ക് എന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ആ പടം തിയേറ്ററിൽ നിന്ന് ഓടിക്കോട്ടെ. ഓരോ ദിവസവും കളക്ഷൻ താഴേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. ആദ്യ ദിവസം മൂന്ന് കോടി ഇരുപത്തഞ്ച് ലക്ഷം നേടിയ സിനിമ രണ്ടാം ദിവസം രണ്ട് കോടി ഇരുപതായി. മൂന്നാം ദിവസമായ ശനിയാഴ്ച ഒരു കോടി എൺപത് ലക്ഷമായി. നാലാം ദിവസം ഞായറാഴ്ച അന്ന് രണ്ട് കോടിക്ക് താഴെയും. അപ്പോൾ കളക്ഷൻ താഴേക്ക് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ പടത്തിന് പോയി പ്രൊമോഷൻ കൊടുക്കാൻ പറയൂ. ഇപ്പൊ mammoottyfans ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ പടത്തിന്റെ, അതായത് bazooka യ്ക്ക് പോയിട്ട് Empuraan പ്രൊമോഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. bazooka കുഴപ്പമൊന്നുമില്ല, നല്ല സിനിമയൊക്കെയാണ്. Empuraan ഇൽ എന്താണ് ഉള്ളത്? empuraan എന്താണ്? ഇരുന്നൂറ്റി അൻപത് കോടി മുടക്കി ഇരുന്നൂറ്റി അൻപത് നേടുന്നത് എന്ത് ഹീറോയിസമാണ്? ഞങ്ങൾക്കും പറ്റും എന്ന് ആരാണ് പറയുന്നത്? കേരള ബോക്സ് ഓഫീസിൽ നിന്ന് അൻപത് കോടി പോലും തികച്ചില്ലാത്ത, വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ് കോടിയുമില്ലാത്ത ഒരു നടന്റെ ഫാൻസാണ് ഈ പറയുന്നത് എന്ന് ഓർക്കണം. അവരിപ്പോ ബിലാലിന്റെ ഫോട്ടോയും എടുത്തു വെച്ച് ബിലാലിന് പ്രൊമോഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ bazooka യ്ക്ക് പ്രൊമോഷൻ കൊടുത്ത് കുറച്ച് ആളെ കയറ്റിയിരുന്നുവെങ്കിൽ സിനിമ വിജയിച്ചേനെ. ഡൊമിനിക് എന്ന സിനിമയെ ഇങ്ങനെയാക്കി മാറ്റി. മികച്ച അഭിപ്രായം നേടിയെടുത്ത ഡൊമിനിക്കിന് സാമ്പത്തികമായി ഒരു നേട്ടവും ഉണ്ടായില്ല. അതിന്റെ സംവിധായകൻ തന്നെ പറഞ്ഞു, കുറച്ച് പരസ്യമെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ പ്രേക്ഷകരൊന്ന് അറിഞ്ഞേനെ എന്ന്. ഇത് സിനിമ വന്നതുപോലും ആരും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ bilal വരും Empuraan എ തകർക്കാൻ എന്ന് പറഞ്ഞിട്ടാണ് ഇവരിയ്ക്കുന്നത്. ഇത് എപ്പോൾ ഷൂട്ടിംഗ് തുടങ്ങി, എപ്പോൾ തീർന്ന്, എപ്പോൾ പരസ്യം ചെയ്ത്, എപ്പോൾ തിയേറ്ററിലെത്തി, ഇനി ആ പടം ആള് കയറുമോ എന്നുള്ളത് പോലും ആർക്കും അറിയില്ല. അപ്പോഴും ബിലാലിനെ പൊക്കി പിടിച്ച് നടക്കുകയാണ്. ഈ bilal എന്ന സിനിമ ബിഗ് ബിയുടെ രണ്ടാം ഭാഗമാണ്. ബിഗ് ബി എന്നുള്ള സിനിമ എട്ട് നിലയിൽ പൊട്ടിയ സിനിമയാണ്. mammootty വരെ അത് അംഗീകരിച്ചതാണ്, പടം സാമ്പത്തികമായി പരാജയമായി എന്നുള്ളൊരു കാര്യം. എന്തുകൊണ്ട് ബിഗ് ബി പൊട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൂടെ ഇറങ്ങിയ lalettan ന്റെ ചോട്ടാ മുംബൈ എന്ന സിനിമ ഗംഭീര കളക്ഷൻ നേടിയതുകൊണ്ട് ഫാമിലി പ്രേക്ഷകർ എല്ലാവരും ആ സിനിമയുടെ പുറകെ പോയി. ഈ പറയുന്ന ബിഗ് ബിക്ക് ആരും ഉണ്ടായിരുന്നില്ല. സിനിമ എട്ട് നിലയിൽ പൊട്ടി. പിന്നീട് ടി വിയിലൊക്കെ കണ്ട് ഗംഭീര ഹീറോയിസമാണ് എന്ന് പ്രേക്ഷകർ എല്ലാവരും പറഞ്ഞു. അങ്ങനെയാണ് ആ ക്യാരക്ടറെ എടുത്തു വെച്ച് മറ്റൊരു സിനിമ ചെയ്യാമെന്ന് അമൽ നീരദ് തീരുമാനിക്കുന്നത്. പോസ്റ്റുമിട്ടു. ആ പോസ്റ്റുമിട്ട് ഇപ്പോൾ ഒമ്പത് വർഷമാവുന്നു. ഇതുവരെയും അതിനെക്കുറിച്ച് ഒരു അപ്ഡേറ്റ്സും ഇല്ല. ഇപ്പൊ ഫാൻസുകാര് ഇപ്പൊ നടക്കും നാളെ നടക്കും എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അത് നടക്കുമ്പോൾ നടക്കട്ടെ, സിനിമ വരട്ടെ. ഇപ്പോ നിങ്ങളുടെ സിനിമയ്ക്ക് പ്രൊമോഷൻ കൊടുക്കൂ. പിള്ളേർ വരെ ഗംഭീര കളക്ഷൻ നേടി മുന്നോട്ട് പോകുന്നു. അതായത് bazooka യോടൊപ്പം ഇറങ്ങിയ Alappuzhajimkana എന്ന സിനിമ bazooka യുടെ അതേ അഭിപ്രായം തന്നെയാണ്, ആവറേജ് റിപ്പോർട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളൂ.
പക്ഷേ ആ സിനിമ ഇപ്പോൾ bazooka യുടെ ഇരട്ടിയിൽ കൂടുതൽ കളക്ഷനാണ് ഓരോ ദിവസവും നേടുന്നത്. അപ്പോൾ ഇനിയെങ്കിലും എൻ്റെ mammootty ഫാൻസെ, നിങ്ങൾ bazooka യ്ക്ക് പ്രൊമോഷൻ കൊടുക്കൂ. ഓരോ ദിവസവും mohanlal ഇൻ്റെ സിനിമകൾക്ക് ബഡ്ജറ്റ് കൂട്ടുകയും mammootty സിനിമകൾക്ക് ബഡ്ജറ്റ് കുറച്ചും പറയുന്ന നിങ്ങൾ സ്വയം നാണം കെടാതെ ആ സിനിമയ്ക്ക് പ്രൊമോഷൻ കൊടുക്കൂ. അതായത് bazooka യ്ക്ക് അറുപത്തിയാറ് കോടിയാണ് മുൻപ് നമ്മൾ പറഞ്ഞു കേട്ടത് ബഡ്ജറ്റ്. empuraan എന്ന സിനിമയ്ക്ക് നൂറ്റി അൻപത് കോടിയാണ് പറഞ്ഞു കേട്ട ബഡ്ജറ്റ്. ഇപ്പോൾ അവർ bazooka യുടെ ബഡ്ജറ്റ് താഴേക്കും Empuraan ന്റെ ബഡ്ജറ്റ് മുകളിലോട്ടുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. empuraan ഇപ്പോൾ ബഡ്ജറ്റ് ഇരുന്നൂറ്റി അൻപത് കോടിയാണ് ബഡ്ജറ്റ് എന്നാണ് mammootty ഫാൻസ് അവകാശപ്പെടുന്നത്. പക്ഷേ bazooka യുടെ ബഡ്ജറ്റ് താഴേക്ക് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അറുപത്തിയാറ് കോടി എന്നുള്ളത് പിന്നീട് നാൽപ്പത് കോടിയായി, മുപ്പത്തഞ്ച് കോടിയായി, മുപ്പത് കോടിയായി, വീണ്ടും കളക്ഷൻ കുറയുന്നു എന്ന് കണ്ടപ്പോൾ ഇരുപത്തഞ്ച് കോടിയായി, വീണ്ടും കുറയുന്നു എന്ന് കണ്ടപ്പോൾ ഇപ്പോൾ ഇരുപത് കോടിയായി. ഇന്ന് വന്ന ന്യൂസ് പ്രകാരം എട്ട് കോടി ഏഴ് കോടി എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതായത് bazooka യുടെ ബഡ്ജറ്റ് എട്ടും ഏഴും കോടിയാണ്. എന്താ അല്ലേ? ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ രണ്ടും മൂന്നും കോടിയാവും. ഇതുപോലത്തെ ഫാൻസുകാരാണ് കേരള മെഗാസ്റ്റാറിനെ നാണം കെടുത്തുന്നത് എന്നുകൂടി എല്ലാവരും മനസ്സിലാക്കണം. എല്ലാവരും ചിന്തിക്കില്ലേ, ഏഴ് കോടി മുടക്കി bazooka പോലെ ഒരു സിനിമ എടുക്കുന്നു എങ്കിൽ mammootty യുടെ പ്രതിഫലം എന്താണ് എന്ന് ആൾക്കാർ ചിന്തിക്കില്ലേ? വല്ല പത്തോ പതിനായിരോ കൊടുത്തോ വന്ന് mammootty അഭിനയിച്ച് പോവോ? പറയാൻ പറ്റില്ലേ? അപ്പോൾ mammootty ഫാൻസിനോട് നമ്മൾക്ക് പറയാനുള്ളത്, എടേ നിങ്ങൾ bazooka യ്ക്ക് പ്രൊമോഷൻ കൊടുക്ക്, ബിലാലിനെ നോക്കിയിരിക്കാതെ ആ സിനിമയൊന്ന് വിജയിക്കട്ടെ, bazooka ഒന്ന് വിജയിക്കട്ടെ. ഒരു മുപ്പത് കോടിയെങ്കിലും ഒപ്പിക്കാനുള്ള വഴി കാണുക. അതായത് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് മുപ്പത് കോടിയെങ്കിലും കളക്ഷൻ നേടിയെടുക്കാൻ ഒന്ന് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.